2024-ലെ നാഷണൽ അവാർഡും അതുപോലെ തന്നെ നമ്മുടെ മെഗാസ്റ്റാർ mammootty യും, ഇതാണ് ഇന്ന് നമ്മുടെ ഒരു വിഷയമായിട്ട് നമ്മളിന്ന് വന്നിട്ടുള്ളത്.
70-ാമത്തെ നാഷണൽ അവാർഡ്.
അതെ, ഈ 70-ാമത്തെ നാഷണൽ അവാർഡിൽ നമ്മുടെ ഫൈനൽ റൗണ്ടിൽ ബെസ്റ്റ് ആക്ടറിന് വേണ്ടിയിട്ട് നമ്മുടെ മെഗാസ്റ്റാർ mammootty യും എത്തിയിട്ടുണ്ട്.
അതെ അതെ. ഉം.
കാന്ത
കഴിഞ്ഞ പ്രാവശ്യം എത്തിയതാണ്, കഴിഞ്ഞ പ്രാവശ്യം എത്തിയതാണ്.
കഴിഞ്ഞ തവണ അങ്ങനെ എല്ലാ തവണയും ഫൈനൽ റൗണ്ട് വരെ mammootty എത്തുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് mammootty യെ മനഃപൂർവ്വം തഴയുന്നു.
അതെ,
നൻപകൽ നേരത്ത് മയക്കം, അതുപോലെ തന്നെ റോഷാക്ക് എന്നിങ്ങനെയുള്ള സിനിമകളിലൊക്കെ ഗംഭീര പ്രകടനമാണ് mammootty കാഴ്ചവെച്ചത്. ഇപ്പോൾ കേരള സംസ്ഥാന അവാർഡ് തൂക്കി, അതുപോലെ തന്നെ ഫിലിം ഫെയർ അവാർഡ് തൂക്കി, ഇനി നാഷണൽ അവാർഡിൽ ഫൈനൽ റൗണ്ടിൽ വെച്ച് കളിക്കുകയാണ്.
ഫിലിംഫെയർ.
ഇത്തവണത്തെ ഫൈനൽ റൗണ്ടിൽ നമ്മുടെ മെഗാസ്റ്റാർ mammootty യും അതുപോലെ തന്നെ കാന്താര സിനിമയിലൂടെ അത്യാവശ്യം ആളുകളെ കയ്യിലെടുത്തിട്ടുള്ള rishab shetty യാണ് മത്സരിക്കുന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ.
ഇതിപ്പോ എന്താ വെച്ചാ എല്ലാ പ്രാവശ്യത്തെ പോലെയും ഫൈനലിൽ എത്തുക, എന്നിട്ട് അവസാനം കൊണ്ട് തഴയുക.
അതെ,
അതായത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് കൊടുക്കുന്ന പടങ്ങൾ ഇത്ര നോക്കിയിട്ടാണല്ലേ.
അല്ല ഇപ്പൊ mammootty ക്ക് തന്നെ കൊടുക്കണമെന്നൊന്നും വാശിയൊന്നും നമ്മൾ പിടിക്കുന്നില്ല. അതിനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചാലോ നല്ല സിനിമകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ മനഃപൂർവ്വം ആ പേരാൻപിനൊക്കെ കൊടുക്കാണ്ടിരുന്നതിന്റെ ഒരു പ്രശ്നം.
അന്ന് മുതലേ തഴയൽ തന്നെ.
ആകെ 3 നാഷണൽ അവാർഡാണ് mammootty ക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. അതിന് മുകളിൽ കിട്ടേണ്ട ഒരു വ്യക്തിയാണ്.
അതൊക്കെ ഒരുപാട് വർഷങ്ങൾ മുന്നേ
അതെ, അത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ. പിന്നീട് ഒരു 10-30ഓളം സിനിമകൾ ഈ ഒരു പട്ടികയിലേക്ക് പോയി. ഒരു 16ഓളം സിനിമകൾ ഫൈനൽ റൗണ്ട് വരെ എത്തുന്നു. അതിനുശേഷം mammootty യെ മനഃപൂർവ്വം തഴഞ്ഞതായിട്ട് തോന്നിപ്പിക്കുന്ന രീതിയിൽ
തഴയാണ്.
അതെ,
mammootty നെ മാറ്റി നിർത്തിയിട്ട് വേറെ ആൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും നാഷണൽ അവാർഡ്.
പുഷ്പയിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്താണ്. പുഷ്പയില എന്താ അഭിനയ?
ഒരു അഭിനയം ഇല്ല, പടം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അതെ അതെ, ഒരു കൊമേഴ്ഷ്യൽ പടമാണ് പുഷ്പ, ഒരു വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാണ്, അതൊക്കെ സമ്മതിച്ചു.
അഭിനയം എന്ന് പറയാൻ ഒന്നുമില്ല അതില്.
പക്ഷെ ആ സിനിമക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ തവണയും നമ്മുടെ mammootty നാഷണൽ അവാർഡ് നിന്ന് പോകും എന്നുള്ള കാര്യം തീർച്ചയായും.
പുഷ്പ കിട്ടിയത് വെച്ച് നോക്കുമ്പോൾ rishab shetty കിട്ടാൻ തന്നെ ചാൻസ്. കാരണം ഇപ്പൊ എന്താ വെച്ചാ പുഷ്പയിലെ എന്താ അഭിനയത്തില അവന് കിട്ടിയത് എന്തായാലും.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും rishab shetty തന്നെയാണ് കുറച്ചുകൂടി മെച്ചമായിട്ട് തോന്നുന്നത്.
ആ, അതെ,
എന്തായാലും നല്ലൊരു ഫൈനൽ റൗണ്ട് ആയിരിക്കും എന്തായാലും ഇത്തവണത്തെ. പക്ഷേ mammootty ക്ക് കൊടുക്കേണ്ടതാണ് ശരിക്കും അല്ലേ?
യെസ്,
ഉം.
റോഷാക്കിലത്തെ mammootty യുടെ അഭിനയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റോഷാക്ക് മാത്രമല്ല, mammootty നെ ഫൈനൽ റൗണ്ടിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുള്ള പല സിനിമകളും mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള സിനിമകളാണ്.
അതെ. പിന്നെ നൻപകൽ നേരത്തെ മയക്കൊക്കെ നല്ല അഭിനയം കാഴ്ച പടമാണ്.
അതെ അതെ, നൻപകൽ നേരത്ത് മയക്കാണെങ്കിലും റോഷാക്കാണെങ്കിലും mammootty യുടെ അഭിനയം എന്ന് പറയുന്നത് അതിൽ അവാർഡ് കൊടുക്കുന്നവർ ബുദ്ധി വിവരമുള്ള ആളുകളാണെങ്കിൽ എന്തായാലും mammootty ക്കാണ് കൊടുക്കുള്ളൂ.
അതെ.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാഷണൽ അവാർഡ് വാങ്ങുന്ന നടനായിട്ട് നമ്മുടെ മെഗാസ്റ്റാർ mammootty
മാറും.
ഉം.
മാറട്ടെ എന്ന് തന്നെയാണ് പറയണത് അല്ലേ? ഇതിൽ നമ്മൾ രാഷ്ട്രീയം നോക്കരുത്, അദ്ദേഹത്തിന്റെ പേരും മതവും ഒന്നും നോക്കരുത്. അഭിനയം, ഈ ഒരു സിനിമ രംഗം എന്ന് പറയുന്നത് അതെ അഭിനയ ബേസ് നോക്കിയിട്ട് വേണം കൊടുക്കാൻ.
അല്ല, ഇതൊരു അവാർഡ് കൊടുക്കുന്ന തന്നെ അഭിനയത്തിന്റെ സ്കില്ലിനനുസരിച്ചാണല്ലോ. അതെ,
അപ്പൊ എന്തായാലും ഇത്തവണ കേരളത്തിലോട്ട് നാഷണൽ അവാർഡ് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതല്ലെങ്കിൽ രണ്ടുപേരും ഷെയർ ചെയ്തിട്ട്, ഈ മറ്റേ ധനുഷും സലീംകുമാറൊക്കെ ഒരു സമയത്ത് ഷെയർ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ബെസ്റ്റ് ആക്ടർ രണ്ടാളും കൂടിയിട്ട്.
പ്രതീക്ഷ ഇല്ല കേട്ടോ.
അതുപോലെയൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. mammootty നെ ഒഴിവാക്കരുത് എന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
അതെ അതെ.
അഭിപ്രായം അങ്ങനെയാണ്. പക്ഷെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോൾ നടക്കില്ലല്ലോ.
നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഫിലിംഫെയർ അവാർഡ് കിട്ടി, കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടി, അങ്ങനെ അവാർഡുകൾ വാങ്ങി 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 mammootty ഒരു വിധമായി. എന്തായാലും നാഷണൽ അവാർഡ് കിട്ടിയാൽ ഇത്തവണത്തെ നാഷണൽ അവാർഡ് നോക്കിയിട്ട് വേണം ഇനി നാഷണൽ അവാർഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ള കാര്യം നോക്കാം.
തീരുമാനിക്കാം. അതെ, ഇതിൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നാഷണൽ അവാർഡ് വെയിറ്റ് ചെയ്യാണ്ടിരിക്കുക നല്ലത്.
അതെ
അത് തന്നെ ഉള്ളൂ.
അതെ,
രാജ്യത്തെ ഏറ്റവും വലിയൊരു അവാർഡായിട്ടാണ് ഈ ഒരു നാഷണൽ അവാർഡിനെ നമ്മൾ കാണുന്നത് സിനിമാ ഫീൽഡിൽ കേട്ടോ. അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുമ്പോഴാണ് ആ ഒരു അവാർഡിന് തിളക്കം ഉണ്ടാവുക, അതെ വാല്യൂ ഉണ്ടാവുക.
വാല്യുള്ളൂ. അതെ,
അപ്പോൾ അതുപോലത്തെ ഒരു അവാർഡായിട്ട് 2024 മാറട്ടെ. ഏകദേശം സെപ്റ്റംബർ മാസം 5-ാം തീയതിയാണ് തോന്നുന്നു അല്ലേ അതിന്റെ പ്രഖ്യാപനം?
സെപ്റ്റംബർ 5
സെപ്റ്റംബർ മാസം 5-ാം തീയതി നമുക്ക് അറിയാൻ പറ്റും. 2022 സെൻസർ കഴിഞ്ഞ സിനിമകൾക്കാണ് 2024 നാഷണൽ അവാർഡ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അപ്പോൾ നൻപകൽ നേരത്ത് മയക്കും റോഷാക്കും ഒക്കെ 2022 സെൻസർ കഴിഞ്ഞ സിനിമകളാണ്. പിന്നെ അവാർഡിൽ നല്ല കാര്യം, mammootty നമ്മുടെ മുന്നിൽ നമ്മുടെ മനസ്സിലായ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നടൻ അല്ലേ?
അഭിനയം. അതെ, അതുള്ളൂ.
അതെ അതെ.
ആ ഒരു സ്ഥാനം എന്തായാലും കൊടുത്തിട്ടുണ്ട്. അത് അവാർഡായിട്ട് കിട്ടുകയാണെങ്കിൽ വളരെയധികം സന്തോഷം. അപ്പോൾ
അല്ല, കാണുന്നവരുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക.
അതെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് എന്തായാലും ആ ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.